ഹലോ ഗൈസ്, അപ്പോൾ എസ് എസ് എൽ സി എല്ലാം കഴിഞ്ഞ് പ്ലസ് വണ്ണിലെ ആപ്ലിക്കേഷൻ എല്ലാം വെക്കുമ്പോൾ ഏത് കോഴ്സ് ചൂസ് ചെയ്യണം, ഏത് കോഴ്സാണ് ഞാൻ ഇനി ഭാവിയിലേക്ക് എടുക്കേണ്ടത്, എനിക്ക് ഒരുപാട് ലക്ഷ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, എനിക്ക് അതിനനുസരിച്ച് വേണം കോഴ്സ് ചൂസ് ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്ന കുറച്ച് പേർക്കുള്ള വീഡിയോ ആണിത്.
അതെ.
കൊമേഴ്സ് ആൻഡ് ഹ്യൂമാനിറ്റീസ് ആ രണ്ട് വിഷയങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണ് ഉള്ളത് ആൻഡ് ഏതൊക്കെ സബ് ഡിവിഷൻസ് ആണ് ഈ ഒരു രണ്ട് കാറ്റഗറീസിലും ഉള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ കൊമേഴ്സ് ആൻഡ് ഹ്യൂമാനിറ്റീസ് തിരഞ്ഞെടുക്കാൻ പോകുന്ന കുട്ടികൾ മാക്സിമം ശ്രദ്ധിച്ചിരിക്കുക, നിങ്ങളുടെ ഓപ്ഷൻസ്, നിങ്ങളുടെ കോഡുകളും ആൻഡ് അതുപോലെ തന്നെ അത് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണ് ഭാവിയിൽ ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് എന്താ നമ്മുടെ കൊമേഴ്സിന്റെ മെയിൻ സാധ്യതകളും അതിനകത്തുള്ള ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളും ഒക്കെ നമ്മൾ പറയാം. മെയിൻ ആയിട്ട് എന്താ ഒരു നാല് സെഷൻസ് ആണ് നമുക്ക് ഈ ഒരു കൊമേഴ്സ് സ്ട്രീമിൽ ഉണ്ടാവുക. അതിൽ ആദ്യത്താണ് കോഡ് തേർട്ടി സിക്സ് എന്ന് പറയുന്നത്. അതില് ബിസിനസ് സ്റ്റഡീസ് ഉണ്ടാവും, അക്കൗണ്ടൻസി ഉണ്ടാവും, അതുപോലെ തന്നെ എക്കണോമിക്സ്, മാത്തമാറ്റിക്സ്, മാത്തമാറ്റിക്സ് കൂടെ ഇൻക്ലൂഡ് ആയിട്ടുള്ള കൊമേഴ്സ് ആയിരിക്കും കോഡ് തേർട്ടി സിക്സിൽ ഉണ്ടാവുക. ആൻഡ് അതുപോലെ കോഡ് തേർട്ടി സെവനിൽ വരുമ്പോൾ ബിസിനസ് സ്റ്റഡീസ് ഉണ്ടാവും, അക്കൗണ്ടൻസി ഉണ്ടാവും, എക്കണോമിക്സ് ഉണ്ടാവും ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സും കൂടെ വരും. സ്റ്റാറ്റിസ്റ്റിക്സ് നമുക്ക് പ്രാക്ടിക്കൽ ഉണ്ട് ആൻഡ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരിക്കും കോഡ് തേർട്ടി സെവനിൽ വരും. ആൻഡ് കോഡ് തേർട്ടി എയ്റ്റിൽ വരുമ്പോൾ എന്താ business studies, accountancy, economics and ഇവിടെ ഒരു അഡീഷണൽ സബ്ജക്ട് കൂടെ വരുവാണ്, പൊളിറ്റിക്കൽ സയൻസും കൂടെ എൻ്റർ ചെയ്യുന്നുണ്ട്. ആൻഡ് കോഡ് തേർട്ടി നയനിൽ വരുമ്പോൾ ബിസിനസ് സ്റ്റഡീസ് ഉണ്ട്, അക്കൗണ്ടൻസി ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട് ആൻഡ് അവിടെയും ഒരു പ്രാക്ടിക്കൽ സബ്ജക്ട് വരും. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞ ആ ഒരു പ്രാക്ടിക്കൽ സബ്ജക്ട് അവിടെ വരുന്നുണ്ട്. അങ്ങനെ ടോട്ടലി നാല് കാറ്റഗറി ആണ് കൊമേഴ്സ് സ്ട്രീമിൽ ഉണ്ടാവുക. ഓക്കെ, ആൻഡ് അതുപോലെ ഈ കൊമേഴ്സ് സ്ട്രീം എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും. എനിക്ക് ജോലി കിട്ടുമോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഭാവിയിലോട്ട് എന്തെങ്കിലുമൊക്കെ കോഴ്സ് തിരഞ്ഞെടുക്കാൻ പറ്റുമോ, അതോടുകൂടി എന്റെ പഠിത്തം നിന്ന് പോവോ, ഏഹ് അങ്ങനെയൊക്കെ കുറെ പേര് സയൻസ് എടുത്താലേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ടാവും. But there are so many opportunities regarding this subject. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് ആ ഒരു ഓപ്പർച്യൂണിറ്റീസ് നോക്കാം. എഡ്യൂക്കേഷൻ ലെവലിൽ വരുമ്പോൾ നിങ്ങൾക്ക് പ്ലസ് ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ബി കോം എടുക്കാം, അതുപോലെ തന്നെ ബി ബി എ എടുക്കാം, അതുപോലെ എന്താ ബി കോമിന് ശേഷം എം കോം എടുക്കാം, പിന്നെ ടീച്ചിങ് റിലേറ്റഡ് ആയിട്ട് പോവാം, അതുപോലെ തന്നെ B M S, computer application courses, അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് എഡ്യൂക്കേഷൻ ലെവലിൽ വരും. അതുപോലെ തന്നെ കരിയർ ലെവലിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അക്കൗണ്ടന്റ് ആണ് ഒരു ബേസിക് കൊമേഴ്സുകാരന്റെ ഒരു ഇതെന്ന് പറഞ്ഞ ഒരു അക്കൗണ്ടന്റ്. ഓക്കെ, അതിനകത്തല്ലാതെ സി എ ഉണ്ട്, സി എസ് അതായത് chartered accountant, company secretary, I C W A, M B A, M C A, bank employee, financial consultant, അങ്ങനെ ഒരുപാട് കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഈ ഒരു കൊമേഴ്സ് എന്ന സബ്ജക്ട് റിഗാർഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ നമുക്ക് എന്താ വേറെ ടോപ്പ് ലെവലിലേക്കുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് പറയുമ്പോൾ ഫിനാൻഷ്യൽ അനലിസ്റ്റ് ആവാം, ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, ബാങ്കിങ് ഇൻവെസ്റ്റ്മെന്റ്സ് ഉണ്ട്, ടാക്സ് കൺസൾട്ടന്റ് ആവാം, പിന്നെ അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, എന്റർപ്രണർഷിപ്പ്, അതുപോലെ തന്നെ ഗവൺമെന്റ് ജോബ്സും നമുക്ക് ഈ ഒരു കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പൊ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് എടുക്കുന്നവർക്ക് ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇതിൽ ഏതെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചൂസ് ചെയ്യാം, ഈ ഒരു കൊമേഴ്സ് എന്ന് പറയുന്ന സബ്ജക്ട് ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പോ അതുപോലെ തന്നെ എന്താ എല്ലാവരും തഴഞ്ഞു കളയുന്ന ഒരു സബ്ജക്റ്റ് ആണെന്ത് ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്നത്. അപ്പോ ഹ്യൂമാനിറ്റീസ് എടുത്തവൻ ഒന്നും രക്ഷപ്പെടില്ല, ഹ്യൂമാനിറ്റീസ് ഒരു എന്താ പഠിക്കില്ലാത്ത പിള്ളേർക്കുള്ള സബ്ജക്റ്റ് ആണെന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത്. അപ്പോ എന്താ ഹ്യൂമാനിറ്റീസ് അങ്ങനെ നമുക്ക് ഒഴിച്ചു കളയാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് അല്ല. അത് പഠിക്കുന്നവർക്ക് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ആൻഡ് കളക്ടർ ആവാനൊക്കെ ഉള്ള ആൾക്കാരൊക്കെ മിക്കവരും എടുക്കുന്ന എന്താ ഈ ഒരു ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ്. എന്താ കൂടുതലും വായിക്കാനും എഴുതാനും പഠിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. നമുക്ക് വലിയ കണക്കുകൂട്ടലുകളോ മാത്സോ അങ്ങനെ റിലേറ്റ് ചെയ്തുള്ള സബ്ജക്റ്റുകളൊന്നും നമുക്ക് ഈ ഒരു ഹ്യൂമാനിറ്റീസ് റിലേറ്റഡ് ആയിട്ട് കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്താ ഹ്യൂമാനിറ്റീസ് ഒരു കൊള്ളില്ലാത്ത സബ്ജക്റ്റ് ആയിട്ടാണ് മിക്കവരും കണ്ടിട്ടുള്ളത്. But there are so many opportunities regarding this subject. Okay, അപ്പൊ നമുക്കിനി അടുത്തതായിട്ട് ഹ്യൂമാനിറ്റീസിലെ എന്തൊക്കെ കോഡുകളാണ് ഉള്ളത് അതുപോലെ എന്തൊക്കെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഹ്യൂമാനിറ്റീസിൽ ഉണ്ടാവും എന്നുള്ളത് ഡിസ്കസ് ചെയ്യാം. ഹ്യൂമാനിറ്റീസിലെ കൊമേഴ്സിനെ പോലെയല്ല ഒരുപാട് കോഡുകളുണ്ട്. ഓക്കെ, അപ്പൊ കോഡ് നമ്പർ ടെൻ എന്ന് പറയുന്നതിൽ ഹിസ്റ്ററി ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്, പൊളിറ്റിക്കൽ സയൻസ് ഉണ്ട്, ജോഗ്രഫി ഉണ്ട്. ഈ ജോഗ്രഫി ചെറിയൊരു പ്രാക്ടിക്കൽ ഒക്കെ ഉണ്ട് കേട്ടോ. ആൻഡ് കോഡ് ലെവലിൽ വരുമ്പോൾ എന്താ history, economics, political science, sociology. Code ട്വൽവിൽ വരുമ്പോൾ history, economics, political science, geology ആണ് കേട്ടോ വരുന്നത്, ഭൂമിശാസ്ത്രമാണ് വരുന്നത്, അതിനും പ്രാക്ടിക്കൽ ഉണ്ട് കേട്ടോ. പിന്നെ കോഡ് തേർട്ടീനിലെ history, economics, political science, music, music ആണ് കേട്ടോ, മ്യൂസിക്കിൽ പ്രാക്ടിക്കൽ ഉണ്ടാവും. അതുപോലെ കോഡ് തേർട്ടി ഫൈവ് വരെ എന്താ ഈ ഒരു ഹ്യൂമാനിറ്റീസ് റിലേറ്റ് ചെയ്തിട്ടുള്ളതായിരിക്കും. ഇതിൽ നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടബിൾ, ഏതാണ് സ്യൂട്ടബിൾ നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള സൈക്കോളജി ഉണ്ട്, സോഷ്യൽ വർക്ക് റിലേറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സയൻസ് ഉണ്ട്, സാൻസ്ക്രിറ്റ് ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, ജിയോളജി ഉണ്ട്, പിന്നെ ലാംഗ്വേജ് സബ്ജക്റ്റ് ആയിട്ടുള്ള ഹിന്ദി, അറബിക്, ഉറുദു, കന്നഡ, തമിഴ് അതുപോലെയുള്ള സബ്ജക്റ്റുകൾ ഉണ്ടാവും. പിന്നെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഉണ്ടാവും, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഉണ്ടാവും, ജേർണലിസം ഉണ്ടാവും. Journalism is the main factor കേട്ടോ. ഹ്യൂമാനിറ്റീസ് എടുക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ തിരിയാൻ പറ്റുന്ന ഒരു വഴിയാണെന്ത് ജേർണലിസം എന്ന് പറയുന്നത്. അപ്പോ എന്താ ജേർണലിസം എന്ന് പറയുന്ന സബ്ജക്ട് ഉണ്ടാവും, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ്, ആ എക്കണോമിക്സ്. ഓക്കെ, ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു ഹ്യൂമാനിറ്റീസ് സെക്ഷനിലുള്ള കോഡുകൾ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട സബ്ജക്ട് എന്ന് പറയുന്നത്. ഇതിൽ ചിലതിലൊക്കെ എന്തുണ്ടാവും, പ്രാക്ടിക്കലും കൂടി ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും, കുറച്ചധികം ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പത്ത് കരിയർ ഓപ്പർച്യൂണിറ്റീസ് ആണ് സാർ പറയാൻ പോകുന്നത്. ഹ്യൂമാനിറ്റീസിലെ എന്താ ജേർണലിസം, ജേർണലിസം എന്ന് പറയുന്ന ഒരു മെയിൻ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് ഈ ഒരു ഹ്യൂമാനിറ്റീസ് സ്റ്റുഡൻസിനുള്ളത് കേട്ടോ. റിപ്പോർട്ടർ, ന്യൂസ് റിപ്പോർട്ടർ ആവാം, ന്യൂസ് കറസ്പോണ്ടന്റ് ആവാം അല്ലെ. അതുപോലെ തന്നെ സോഷ്യൽ വർക്കിലേക്ക് നമുക്ക് തിരിയാം. Okay, M S W, B S W പോലെയുള്ള സബ്ജക്ട്സ് ഒക്കെ ഭാവിയിലോട്ട് എടുത്ത് പഠിച്ച് നമുക്ക് സോഷ്യൽ വർക്ക് എന്ന് പറയുന്ന ഒരു കരിയറിലോട്ട് പോവാം. ഹ്യൂമൻ റിസോഴ്സ് സ്പെഷ്യലിസ്റ്റ് ആയിട്ട് നമുക്ക് മാറാം. അതുപോലെ തന്നെ കൗൺസിലർ, ഒരു കൗൺസിലർ ആയിട്ട് മാറാം, കോപ്പി റൈറ്റർ ആവാം, പബ്ലിക് റിലേഷൻ സ്പെഷ്യലിസ്റ്റുകളാവാം, എഡിറ്റർ ആവാം, ഗ്രാഫിക് ഡിസൈനർ ആവാം, ഓതർ ആവാം, അതുപോലെ തന്നെ ഇന്റർപ്രറ്റർ ആവാം ആൻഡ് ക്യൂറേറ്റർ. അങ്ങനെ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഈ ഹ്യൂമാനിറ്റീസിനെ റിലേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് മനസ്സിലാക്കണം, സയൻസിന് മാത്രമല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്, ഹ്യൂമാനിറ്റീസിനും കൊമേഴ്സിനും കൂടെ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഹ്യൂമാനിറ്റീസ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ, എനിക്കിത് എടുക്കണം, എനിക്ക് ഇന്നതാവണം, അല്ലെങ്കിൽ കൊമേഴ്സ് എടുക്കുന്നവർ എനിക്ക് എന്താ ഈ സയൻസ് ഒന്നും വേണ്ട, ഇതെടുത്താലും എനിക്ക് ജോലി കിട്ടും എന്ന് നമുക്ക് എന്താ ആളുകളെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സയൻസിന് മാത്രമല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്, ഹ്യൂമാനിറ്റീസിനും കൊമേഴ്സിനും ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഏതാ ഇവിടെയും സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ. അപ്പൊ എന്താ പഠിക്കാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള കോഴ്സ് അല്ല ഹ്യൂമാനിറ്റീസ്, ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് അവിടെയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്താ സയൻസ് മാത്രമല്ല കൊമേഴ്സും ഹ്യൂമാനിറ്റീസും അതുപോലെയുള്ള ബാക്കി സബ്ജക്റ്റുകൾ വി എച്ച് എസ് സി കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് അവിടെ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ ലക്ഷ്യം എന്താണോ, നിങ്ങൾക്ക് ഭാവിയിലോട്ട് എന്താവണം, അതുപോലെ തന്നെ നിങ്ങളുടെ മാർക്കിന്റെ ബേസിസ് എങ്ങനെയാണോ അതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കോഴ്സസ് ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ആ കോഴ്സസ് എന്താ നിങ്ങളുടെ ഭാവിയിലോട്ട് ഉപകാരപ്പെടുന്ന രീതിയിലേക്കും കൂടെ ആക്കാൻ വേണ്ടിയിട്ട് നല്ലോണം നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, യെസ്, അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് സാർ ഇന്ന് വന്നത്. അപ്പൊ നിങ്ങളുടെ എന്താ പ്ലസ് വൺ അഡ്മിഷൻസും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുവാണ്. ആ പ്ലസ് വൺ അഡ്മിഷൻസും കാര്യങ്ങളും എല്ലാം എന്താ കൊടുക്കുമ്പോൾ നമ്മൾ ഏത് കോഴ്സ് വേണമെന്നുള്ളത് അവിടെ ഓപ്റ്റ് ചെയ്യണമല്ലോ. അപ്പൊ ആ ഓപ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ ഈ ഒരു വീഡിയോ കൂടെ കണ്ടിട്ട് അതനുസരിച്ച് വേണം ഓപ്റ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, യെസ്, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് സാർ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. Thank you.